മലയാള സിനിമാ രംഗത്ത് വലിയ പൊട്ടിത്തെറികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിരവധി നടിമാർ പ്രമുഖ താരങ്ങൾക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തി. സിദ്ദിഖ്, രഞ്ജിത്ത്, മണിയൻപിള്ള രാജു, മുകേഷ്, ജയസൂര്യ തുടങ്ങിയ നടന്മാർക്കെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്. നിരവധി പേർ സിനിമാ രംഗത്തെ അരക്ഷിതാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സിനിമാ രംഗത്ത് നിന്ന് തനിക്കുണ്ടായ ഞെട്ടിച്ച അനുഭവത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ ശോഭന പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആദ്യ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുള്ള അനുഭവമാണ് ശോഭന പങ്കുവച്ചത്. ഞാൻ ദുപ്പട്ടയിട്ടിരുന്നു. ദുപ്പട്ട വേണ്ടമ്മ എന്ന് പറഞ്ഞ് വലിച്ചെടുത്തു. എനിക്കത് ഷോക്കാണ്. അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സിനിമയ്ക്ക് വേണ്ടിയല്ല, വെറുതെ എന്റെ ദുപ്പട്ട വലിച്ചെറിയുകയായിരുന്നു എന്ന് ശോഭന വ്യക്തമാക്കി. ഇത് ചെയ്തത് ഒരു സ്ത്രീയാണ്. ഒരു പുരുഷൻ അങ്ങനെ വന്ന് എടുക്കുമോ? ഒരു സ്ത്രീ ആയതിനാൽ അതിന്റെ കവറപ്പിൽ പോയി. ആണുങ്ങൾ അങ്ങനെ ചെയ്യില്ല. ഇത് ജനറലൈസ് ചെയ്യേണ്ടതില്ല. നമ്മൾ പെരുമാറുന്ന രീതിയിലാണ് നമുക്ക് ബഹുമാനം ലഭിക്കുക. എല്ലാം നമ്മൾ സിനിമാ രംഗത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സംസാരിക്കുന്നത്, ശരീരഭാഷ എന്നിവയൊക്കെ നമുക്ക് ബഹുമാനം ലഭിക്കുന്ന രീതിയിൽ ചെയ്താൽ മതി. തിരിച്ച് അതുപോലെ കിട്ടും. ബഹുമാനം ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല, കമാൻഡ് ചെയ്യണമെന്ന് ഇംഗ്ലീഷിൽ പറയുമെന്നും ശോഭന അഭിപ്രായപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ശോഭന ഇതേക്കുറിച്ച് സംസാരിച്ചത്. സിനിമാ രംഗത്തുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലും ശോഭന തുറന്ന് സംസാരിക്കുകയുണ്ടായി. രജനീകാന്തിനൊപ്പം അഭിനയിച്ച തമിഴ് സിനിമയിലെ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ വെള്ള സാരി മാത്രമാണ് തന്നത്. മഴ സീനാണ്, അടിയിൽ ധരിക്കാൻ ഒന്നും തന്നില്ല. ഷൂട്ട് തുടങ്ങാനിരിക്കെയാണ് ഇതറിഞ്ഞത്. ഒരു വഴിയുമില്ലാതെ അവിടെയുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കിന്റെ ടേബിൾ വിരിയെടുത്ത് തനിക്ക് സാരിക്കുള്ളിൽ ധരിക്കേണ്ടി വന്നെന്നും ശോഭന തുറന്നു പറഞ്ഞു. എൺപതുകളിലും തൊണ്ണൂറുകളിലും സിനിമാ രംഗത്ത് സജീവമായിരുന്ന ശോഭന പിന്നീട് സിനിമാ രംഗത്തു നിന്നും മാറി നൃത്തത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകി. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത കഥാപാത്രങ്ങൾ അഭിനയിച്ച് ആവർത്തന വിരസത തോന്നിയിരുന്നു. നൃത്തത്തിൽ തനിക്ക് സ്വന്തമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നതിനാലാണ് സിനിമയിൽ നിന്ന് മാറിയതെന്ന് ശോഭന നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ചില സിനിമകളിൽ ശോഭന സാന്നിധ്യം അറിയിക്കാറുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ കൽക്കി എന്ന സിനിമയിൽ ശോഭന ശ്രദ്ധേയമായ വേഷം ചെയ്തു. മലയാളത്തിൽ മോഹൻലാൽ തരുൺ മൂർത്തി കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമയിലും ശോഭന നായികയാണ്.